സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ബംഗാളി the real hero ജനുവരി 3 മുതൽ കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ബംഗാളി കഥാപാത്രം നായകനായി എത്തുന്നത്. മലയാളികളുടെ പ്രിയ താരം അരിസ്റ്റോ സുരേഷാണ് ബംഗാളിയായി അഭിനയിക്കുന്നത്. അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാവുന്ന ചിത്രം കൂടിയാണ് Mister Bengali the Real Hero. മറ്റൊരു പ്രത്യേകത, ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ആരാധകനായ ഒരു ബംഗാളിയെയാണ് അരിസ്റ്റോ സുരേഷ് അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ ഫാനായ അന്യസംസ്ഥാനക്കാരനെ സിനിമയിൽ അവതരിപ്പിക്കുന്നതും ഇത് ആദ്യമായാണ്. വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിൽ പ്രമുഖ യൂട്യൂബറായ ജോബി വയലുങ്കലാണ് Mister Bengali the Real Hero സംവിധാനം ചെയ്തിരിക്കുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തെയും ജോബി വയലുങ്കൽ സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്. സിനിമയുടെ ചിത്രീകരണ വേളയിൽ സംഘട്ടന രംഗത്ത് അഭിനയിക്കുമ്പോൾ ജോബി വയലുങ്കലിന് പരിക്ക് പറ്റിയത് വലിയ വാർത്തയായിരുന്നു. ഷൂട്ടിങ്ങിനിടെ അരിസ്റ്റോ സുരേഷിന് പൊള്ളലേറ്റതും അടക്കം വലിയ പ്രതിസന്ധികൾ നേരിട്ട ചിത്രം ജനുവരി 3-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് സിനിമയുടെ പുതിയ പോസ്റ്റർ റിലീസായത്. ഈ പോസ്റ്റർ വലിയ സ്വീകാര്യതയാണ് കേരളക്കരയിൽ ലഭിച്ചിരിക്കുന്നത്. ജോബി വയലുങ്കലിന്റേതാണ് ചിത്രത്തിന്റെ കഥ. തിരക്കഥ, സംഭാഷണം എന്നിവ ഒരുക്കിയിരിക്കുന്നത് ജോബിയും ധരനും ചേർന്നാണ്. വള്ളുവനാടൻ ഫിലിംസുമായി ചേർന്ന് വയലുങ്കൽ ഫിലിംസ് ജനുവരി 3-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കും. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.